രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തിയ ക്രിസ്മസ് വിന്നറായി മാറിയ നിവിൻ പോളി ചിത്രമാണ് സർവമായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ അതിൽ ആദ്യ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചിത്രം ഇപ്പോൾ നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചിരിക്കുകയാണ്. സർവമായയുടെ ഗംഭീര വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിവിൻ പോളി. ചിത്രം ഇത്രയും വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ഇത് പ്രേക്ഷകർ സമ്മാനിച്ച വിജയമാണെന്നും നിവിൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: നമ്മളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു വിജയം മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇത് പ്രേക്ഷകർ തന്ന വിജയമാണ്. അതിനപ്പുറം ഒന്നും പറയാനില്ല, നിവിൻ പറഞ്ഞു. താങ്കളിപ്പോൾ ഒരു സർറിയൽ സ്റ്റേറ്റിലാണ് എന്നായിരുന്നു സിനിമയുടെ വിജയത്തെക്കുറിച്ച് അഖിൽ സത്യൻ പറഞ്ഞത്. നമ്മൾ ഹാപ്പിയായി ഒരു പ്രൊജക്ട് ഉണ്ടാക്കിയാൽ ഹാപ്പിനെസ് തിരിച്ചു വരും. എന്നാൽ ഹൺഡ്രഡ് തിരിച്ചു വരണമെന്ന് കരുതുന്നില്ല. ചിത്രം നൂറ് കോടിയെടുക്കുമെന്ന് ഞാൻ ഷൂട്ടിനിടെ ചുമ്മാ തള്ളുമായിരുന്നു. എന്നാൽ നമ്മുടെ ഹാപ്പിനെസ്സിനെ ദൈവം കേട്ടു എന്നുള്ളതാണ്, അഖിൽ സത്യൻ പറഞ്ഞു.